എന്താ പറയാണ്ടെന്ന് പറഞ്ഞേ?
എന്റെ അടുത്തേക്ക് വന്നാലെന്താ ഇത്ര വെറുപ്പായോ?
ത്രേസ്യാമ്മ ഇപ്പൊ വരും. റൂബിയുടെ കണ്ണും വെട്ടിച്ച് ഞാനിവിടെ എത്തിയത് കർത്താവിന് എനിക്ക് മാത്രമേ അറിയൂ.
ഇതിനു മുമ്പും കണ്ണുവെട്ടിച്ച് തന്നെയാണല്ലോ വരാറ്. അന്നൊക്കെ എന്തൊക്കെ ചക്കര വർത്താനങ്ങളാ പറയാറുള്ളത്. ഇപ്പൊ എന്നെ കണ്ടൂടാ, എനിക്കറിയാം.
ഛേ, കരയല്ലേ, ദേ എന്നെ ചതിക്കരുത്.
അപ്പൊ എന്നെ ചോദിച്ചതോ? ഞാൻ ആരും ഇല്ലാത്തവളല്ലേ അല്ലേ?
അങ്ങനെ പറയല്ലേ ഓമനെ. എന്റെ പുണ്യാളോ, വിട്ട് വിടാൻ പറഞ്ഞില്ലേ? ത്രേസ്യാമ്മ വരുന്നു.
ആ, ഞാൻ വിടില്ല.
ത്രേസ്യാമ്മ എങ്ങനെ വന്നാണ്ടല്ലോ അല്ലാതെ. ഏ, ദേ വരുന്നു
വായിച്ചു നോക്കൂ.
കത്ത.
അത് മുഴുവൻ തകർത്തു. നിങ്ങൾ എന്താ ഇവിടെ കിടന്ന് പരുങ്ങുന്നത്?
ഒരു ഗുളിക കഴിക്കാൻ ഇത്തിരി വെള്ളം എടുക്കാൻ എന്റെ കാര്യം നോക്കാൻ നിനക്ക് സമയമില്ലല്ലോ.
എനിക്കൊന്ന് പുറത്തിറങ്ങണ്ടേ? ആ പെണ്ണിന്റെ ഓമന
ആവോ, ഓ പറ്റിയ സാധനം ഇങ്ങനെ വൃത്തിയും വെടുപ്പില്ലാത്തൊരു ജന്തു. ഒന്ന് മാറി എനിക്ക്.
ഏത് നേരം നോക്കിയാലും ഉറക്ക അസത്ത്. ഇത്തിരി വെള്ളം എടുത്തു കൊടുക്കാൻ നീ ഇവിടെ ഉണ്ടായില്ലേടി? വെള്ളം വേണമെങ്കിൽ എന്നോട് പറയണ്ടേ? ഉം.
ആ പ്രിയപ്പെട്ട ചോട്ടന് ഗാമുകി ഓമന എഴുതുന്നത്. രണ്ടാഴ്ചയായി ചോട്ടൻ എന്റെ അടുത്ത് വരാത്തതിൽ സങ്കടമുണ്ട്. എന്നും രാത്രി ഞാൻ ഉറങ്ങാതെ കത്തിരിക്കും. കത്തിരിക്കേ? ഓ കാത്തിരിക്കും. എന്നോട് വെറുപ്പാണോ ചോട്ടാ? എന്നെ വറുക്കരുത്. പാവം, വെറുക്കരുത്, സ്നേഹിക്കണം. ഒരു ഭയങ്കര കാര്യം അറിയിക്കാനാണ് ഈ കത്ത് എഴുതുന്നത്. എന്റെ മാസക്കളി തെറ്റി. ഏ എന്റെ മാസക്കുളി തെറ്റി. ഞാൻ ഗർഭിണിയാണ്. എന്റെ പുണ്യാളോ. ഓമനെ, ഓമനെ, ഡി പൊട്ടി ഇവിടെ ജനലേക്ക്. സത്യാണോ നീ എഴുതിയത്?
അമ്മയാണോ സത്യം?
എന്റെ ജീവിതം തൊലച്ചല്ലോ നീ.
ഞാനോ? രാത്രി കുടിച്ച് വെളിവില്ലാതെ എന്റെ മുറി കയറി വന്നിട്ട് ആന തരാ ആട് തരാന്നൊക്കെ പറഞ്ഞ് എന്നെ മയക്കി നശിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ തൊലച്ചെന്നോ? ഞാനിവിടെ കെട്ടിത്തൂങ്ങി ചാവും.
ഓമനെ, നീ കടുങ്കൈ ചെയ്യരുത്. അങ്ങനെ നിർബന്ധാണെങ്കിൽ പുറത്ത് പുറമ്പോക്ക് ഭൂമി എത്രയോ കിടപ്പുണ്ട്. അവിടെ നല്ല മാവും പ്ലാവും ഒക്കെ ധാരാളമുണ്ട്.
ആഹാ, അങ്ങനെ ഞാൻ ചാവുമൊന്നുമില്ല. ഞാൻ ഈ വീടിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കും.
ഓമനെ, നമുക്കൊരു ആശുപത്രി പോയി കളയാം.
ഞാനത്ര ദുഷ്ടത്തിയല്ല, ഞാനൊരു പെണ്ണാ. ഞാൻ പ്രസവിക്കും. കൊച്ചിന്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചാ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആളുണ്ട്.
ആരാ?
നിങ്ങൾ തന്നെ.
എന്റെ ഓമനെ, എത്ര കാശ് വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം. അത് സമ്മതിച്ച് നീ എന്നെ രക്ഷിക്കണം.
ഈ കുഞ്ഞു വളർന്നു വരുമ്പോ ആരാമ്മ എന്റെ അച്ഛൻ എന്ന് ചോദിച്ചാ ഞാൻ എന്തുത്തരം പറയും?
എന്റെ ഒഴിച്ച് വേറെ ആരെങ്കിലും പേര് പറയും.
പേര് പറഞ്ഞാ പോരല്ലോ, ചൂണ്ടിക്കാണിക്കാൻ എനിക്കൊരാൾ വേണ്ടേ?
ഈ ചൂണ്ടി കാണിക്കണം എന്താ നിർബന്ധം?
ജോണി,
അയ്യോ ത്രേസ്യാമ്മ, അവൾക്ക് ദേ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ ഒരാൾ വേണം, അത്രേ ഉള്ളൂ. എന്നെ ഒന്ന് രക്ഷിക്കടോ.
ചൂണ്ടാപ്പം ഞാൻ നിന്ന് കൊടുക്കണോ?
താൻ ഏൽക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നും എനിക്ക് ആ നന്ദി ഉണ്ടാവും. കാര്യം പറയാലോ, നല്ല കുട്ടിയാവൾ.
ദേ സാറേ, തെണ്ടിത്തരം പറയുന്നൊരു അതിര് വേണം.
വൈഫില്ലേ?
ഉം, എന്തിനാ?
പതുക്കെ പറ, അവര് കേക്കും.
അതെ, ഞങ്ങള് കോൺട്രാക്ടർമാര് പലതും ചെയ്തു കൊടുക്കും, പക്ഷേ എഞ്ചിനീയർമാരുടെ ഗർഭേറ്റെടുക്കാനൊന്നും പറ്റില്ല.
താൻ ഏൽക്കണ്ടാന്നേ, പക്ഷെ ആരെങ്കിലും ഏറ്റില്ലെങ്കിൽ എന്റെ മാനം പൂടോ.
നോക്കട്ടെ.
നോക്കിയാ മാത്രം പോരാ, അല്ലെങ്കിൽ വല്ല വിഷവും കഴിച്ച് ഞാൻ മരിക്കും. തന്റെ ബില്ലോടെ കിടക്കും.
മരിക്കൊന്നും വേണ്ട. കാശ് കൊടുത്ത ഇവിടെ എന്താ സാറേ കിട്ടാത്തത്? അമ്മയെ വേണോ, അച്ഛനെ വേണോ, ഭാര്യയെ വേണോ, ഭർത്താവിനെ വേണോ?
ഭർത്താവിനെ വേണം. അവൾക്കൊരു ഭർത്താവിനെ കിട്ടിയ എന്നേക്കുമായി ഈ നരകത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും. ജീവിതകാലം മുഴുവൻ ഞാൻ തന്നോട് കടപ്പെട്ടിരിക്കും.
എന്റെ ബില്ല്
അത് ബെന്നിയോട് സംസാരിക്കാം.
എന്നാ കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കോ. ഒരാഴ്ചക്കുള്ളിൽ അവൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ ഞാൻ ഉണ്ടാക്കി തരാം. എന്താ പോരെ?
മതി മതിന്ന്.
ആ ദാ ദാ ദാ. ആ നടന്നോ. ഉം ഉം ഉം.
പോവാ പോവാ. എന്റെ പൊന്നു കള്ള.
ഓ
ഏ
ശരിയാണല്ലോ.
ആ
സന്തോഷായല്ലോ.
ആയി,
ബാക്കിയെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. നിസ്സാര വാടകയ്ക്കൊരു വീട്, അത്യാവശ്യം ഫർണിച്ചർ, പൈങ്കിളി പോലത്തെ ഒരു കുട്ടി, ആഘോഷിക്ക് പാലും പഴവും അത്യാവശ്യം മറ്റതും ഉണ്ട്.
അതൊക്കെ നിങ്ങൾ നിന്നാ മതി, എനിക്ക് പോണം.
പോവേ? അപ്പൊ ഫസ്റ്റ് നൈറ്റോ?
എന്നോട് പറഞ്ഞ ജോലി ഞാൻ ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ നിങ്ങളുടെ കാര്യം.
നാരായണ ചതിക്കല്ലേ, ഇപ്പൊ തന്നെ നീ പോയ അവളെന്റെ പഠിക്ക സത്യാഗ്രഹത്തിന് വരും.
ആ അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനെന്നേ?
അയ്യപ്പൻ നായരത് പുലിവാലായില്ലോ.
നാരായണ, കുറച്ച് ദിവസമെങ്കിലും അവളുടെ കൂടെ കഴിയേ. കൊച്ചിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് അവൾക്ക് ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ?
അങ്ങനെ ചൂണ്ടിക്കാണിക്കാനൊന്നും എന്നെ കിട്ടുകയില്ല.
താങ്കൾ വന്നേ.
ചൂണ്ടിക്കാണി
കരീംബായി പറഞ്ഞ ആൾ ഇവൻ തന്നെയല്ലേ?
ഒരു കാര്യം ചെയ്യ്, ഒരു അഞ്ഞൂറ് രൂപയും കൂടി തന്നെ കത്തിക്കാൻ.
എന്തിനാ?
ഇല്ല, അവനെല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം.
എന്നാ കൊണ്ടേ കത്തിക്ക്.
നാരായണ ഇങ്ങോട്ട് വന്നേ.
എന്താ?
ഇതും കൂടി ഇരിക്കട്ടെ, നീ അകത്തേക്കല്ലേ.
അകത്തേക്ക് പോടോ.
ഇങ്ങനെ കുറ്റിയടിച്ച പോലെ നിൽക്കണ്ട, അവിടെ അങ്ങനെ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ഇന്നത്തെ രാത്രി ഉറങ്ങാൻ കഴിയുമോ ചേട്ടാ?
എന്നാ തലകുത്തി നിൽക്ക്. എന്തിനാ വിളിക്കണേ?
തമാശക്കാരനാണെന്ന് എനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി. ചേട്ടാ, ചേട്ടന്റെ പേര് നാരായണൻ എന്നല്ലേ? എന്റെ പേര് ഓമന. നാരായണനും ഓമന, മിസ്സസ് ഓമന നാരായണൻ. നല്ല ചേർച്ച.
അയ്യടാ,
ചേട്ടനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നെ ചേട്ടന് ഇഷ്ടായോ?
പിന്നെ
എനിക്കറിയാം, എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും. ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നേ.
അവിടെ ഇരുന്നാ മതി.
ആദ്യം സംസാരിക്കല്ലേ? ആദ്യ രാത്രി പെണ്ണും ചെറുക്കനും പരസ്പരം മനസ്സിലാക്കണം എന്നാ.
എന്റെ ഓമനെ,
എന്തോ ഞാൻ എന്നും ചേട്ടന്റെ ഓമന തന്നെയായിരിക്കും. ഒരിക്കൽ കൂടെ വിളിക്കൂ ചേട്ടാ.
വലിയ പുലിവാലായല്ലോ. അതെ, എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല. ഓർക്കാൻ വരുന്നു. ആ ലൈറ്റ് അണക്കണം, ലൈറ്റ് അണക്കണം, ലൈറ്റ് അണക്കണം.
എന്നാ ലൈറ്റ്
കിടന്നോ. അങ്ങോട്ട് നിങ്ങളെ നിങ്ങളെ
എനിക്ക് ചേട്ടന്റെ മാറിൽ തലചായ്ച്ചുറങ്ങണം.
ഇതിനൊന്നും ഞാൻ കാശ് വാങ്ങിച്ചിട്ടില്ലെന്നേ.
നമ്മൾ ഭാര്യാഭർത്താക്കന്മാരായി കഴിഞ്ഞില്ലേ? പിന്നെ നമ്മൾ തമ്മിൽ എന്ത് കാശിന്റെ കണക്ക്? ആ, ഞാൻ വിടില്ല.
മേത്തും മേത്തും കൈ മേത്തും കൈ കൈ. ഓമനെ, ഈ വെളിച്ചം നമുക്ക് വേണോ?
കള്ളൻ, ഇങ്ങനെ നോക്കല്ലേ. അയ്യോ, പാല് തരാൻ മറന്നു.
പാല് മണ്ണ കിടന്ന് ലൈറ്റ് അണയ്ക്കുന്നുണ്ടോ? ആ
ആദ്യം ലൈറ്റ് അണയ്ക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും മിണ്ടാത്തെ? നാരായണേട്ടാ, നാരായണേട്ടാ, ഇതെവിടെ പോയി? നാരായണേട്ടാ, നാരായണേട്ടാ.
എന്തൊക്കെയാടാ ഇത്? എവിടുന്ന് വരുന്നു?
ഒരു വഴിക്ക് പോയതാ. അപ്പൊ മാർക്കറ്റിൽ വന്നപ്പോ നല്ല മീൻ കിടക്കുന്നു. അത് കുറച്ച് വാങ്ങി, രണ്ടു കിലോ പോത്തും വാങ്ങി. മോള് കഴിഞ്ഞിട്ടില്ലേ? മിനിക്കുട്ടി
അമ്മയും മോളും കൂടെ രാവിലെ അമ്പലത്തിൽ പോയിരിക്കുക. ഇന്നെന്താ ദിവസം എന്നറിയോ?
എന്താ?
ഞാൻ സതിയെ കല്യാണം കഴിച്ചതിന്റെ ആറാം വാർഷികമാണ് ഇന്ന്.
അയ്യയ്യോ, കഴിച്ചതെന്നൊന്നും പറയണ്ട, കഴിപ്പിച്ചതെന്ന് പറ. അന്ന് ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ചരമദിനമായിരുന്നേനെ. ചാത്തം ചേരാനല്ലൂരുകാർ ഓരോ എല്ലും ഊരി ഊരി എടുത്തേനെ.
ഇന്ന് നമുക്ക് ആഘോഷിക്കലേടാ, കലക്കി പൊളിക്കാം. ഇഷ്ടം പോലെ കാശുണ്ട്.
എന്തായിരുന്നു കോള്? തല്ലോ കുടി ഒഴിപ്പിക്കലോ?
ഏ അതൊന്നുമല്ല, ഒരു കല്യാണം.
കല്യാണം നടത്തലോ കലക്കലോ?
ഒരു കല്യാണം കഴിച്ചു ഞാൻ.
ആര്? ഏ, കല്യാണം കഴിച്ചെന്നോ? നീ എന്തായി പറയുന്നേ? എന്നിട്ട് പെണ്ണെവിടെ?
ആ ഞാനെങ്ങനെ അറിയാനാ? കഴിക്കാൻ പറഞ്ഞു, കഴിച്ചു, നമ്മുടെ ജോലി തീർന്നു, നല്ല കാശും കിട്ടി, നമ്മൾ പോന്നു.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നീ നിനക്ക് മനസ്സിലാവണമെങ്കിൽ മറ്റേ ഭാഷ പറയണം.
എടാ, ഒരു ഉത്തരവാദിത്വമില്ലാതെ ഒരു പെണ്ണിനെ വെറുതെ ഞാൻ കല്യാണം കഴിക്കൂ?
ആ പെണ്ണിനെ അല്ലാണ്ട് പിന്നെ ആണിനെ കല്യാണം കഴിക്കുവോ? ഉത്തരവാദിത്തമൊക്കെ വയറ്റിലുണ്ടാക്കിയവന്. ആണായാലും പെണ്ണായാലും ഗർഭം ഉണ്ടായാലും ഇല്ലേലും ശരി, കാശ് കിട്ടിയാൽ ഞാൻ കഴിക്കും.
എടാ, പോക്കർത്തരത്തിനുണ്ട് നേരം നിറയും. ചെറ്റത്തരമല്ലേ നീ കാണിച്ചേ?
രാമു, വേണ്ടാത്ത കാര്യത്തിന് ചൂടാവരുത്. ഇന്നൊരു നല്ല ദിവസമാണ്, അത് കുളവാക്കല്ലേ.
നല്ല ദിവസം. എന്ത് യോഗ്യമുണ്ടോ നിനക്കത് പറയാൻ? നിന്നെയൊക്കെ മുക്കാലേക്കിട്ട് അടിക്കാൻ വേണ്ടേ? നാറി കാടുകൂടാ മോനെ.
എടോ തേങ്ങ കൊല, നീ ആണ് എന്നെ ചീത്ത പറയാൻ? എന്റെ അച്ഛനോ അതോ കൂടെ പുറപ്പോ?
ഞാൻ നിന്റെ ആരുമല്ലേ?
നീ എന്റെ ഒരു പുല്ലുമല്ല. ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ അടിച്ചതിന്റെ കാരണം ഞാൻ പൊളിക്കും.
ഞാൻ നിന്റെ ആരുമല്ലേടാ, ഒന്നില്ലാത്ത പട്ടി. എന്റെ കൊല. അവന്റെ അമ്മയെ പതിനാറ് തരത്തിന് മീൻ
എന്തേ
കേറി പറഞ്ഞു വിട്ടോ.
അത് നശിപ്പിച്ചു കളയണോ?
അയ്യോ രാമൂട്ടാ, എന്താ ഇത്? രാമൂട്ടാ!
നമ്മൾ അവന്റെ ആരുമല്ലടി. ഇറങ്ങി പോടാ അവിടുന്ന്. ഇന്നത്തോടെ തീർന്നിരിക്കുന്നു. നീ എന്നെ മുറ്റത്തെ ഒട്ടി പോരുത്. പോ.
നാരായണേട്ടാ, എന്തൊക്കെയാണ് രാമൂട്ടായി കാണുന്നത്?
പോട്ടടി അവൻ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ആ, നീ ഒന്നും മനസ്സിലാക്കണ്ട. അതോ ചോറും കൂട്ടാനുണ്ടാക്കാൻ നോക്ക്. ചെല്ല് ചെല്ല്. ഓ,
ഈ മണം കേട്ടാ മതി നാരായണേട്ടന് കൊതി പിടിക്കാൻ. ഇത്തിരി കൂടിപ്പോയി, അടിച്ചിറക്കിയ പോലെ ആയില്ലേ?
എന്നെ അന്യനാക്കിയാ ഞാൻ സഹിക്കണോ? ഞാനും നീയും മോളും അവൻ ആരും അല്ലാന്ന്. വേണ്ട.
ദേഷ്യം പിടിച്ചപ്പോ അങ്ങനെ ഒന്ന് പറഞ്ഞു പോയെന്ന് വെച്ച് വാക്കിലല്ല കാര്യം, പ്രവൃത്തിയില്ല. ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി വളർന്നിട്ടും മനസ്സിലായിട്ടില്ല ഇതുവരെ.
എന്റെ സ്വഭാവം അവനും മനസ്സിലാക്കണ്ടേടി.
എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴക്കൂടി പിരിഞ്ഞല്ലോ. അന്ന് ഓർക്കുന്നുണ്ടോ, രണ്ടെണ്ണത്തിനും കൊന്നു കുഴിച്ചു മൂടുമെന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ടിരിക്കുമ്പോഴാ നാരായണേട്ടൻ ഒറ്റയ്ക്ക് വന്ന് എന്നെ ഇറക്കിക്കൊണ്ട് വന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ?
ഇപ്പൊ ഞാൻ പോയി കാല് പിടിച്ചുകൊണ്ടോണെന്നാ പറയുന്നേ?
രാമേട്ടന്റെ ഇഷ്ടം.
എന്റെ ഇഷ്ടം നോക്കണ്ട, നിന്റെ ഇഷ്ടം. ഞാൻ പോയി വിളിക്കാം, പക്ഷെ വന്നില്ലേലുണ്ടല്ലോ പിന്നെ മരിക്കുന്നവരെ ഞാൻ മിണ്ടത്തില്ല.
ഉള്ളി താളിച്ചൊഴിച്ചല്ലേ, നല്ല മണം കിട്ടി. ആ പിന്നെ രണ്ട് ഗ്ലാസും കുറച്ച് വെള്ളവും ഇങ്ങെടുത്തു. തൊട്ട് നിൽക്കാൻ എന്തെങ്കിലും കൂടി. എടാ ഇടിയൻ കഴിവേറി, നിന്റെ വായിൽ വല്ല പഴവും തള്ളിയിട്ടുണ്ടാ? ഇന്നാ പൊട്ടിച്ച് കേറ്റ്.
പോടാ നാത്തെ.
നത്ത നിന്റെ അച്ഛൻ.
ആ ആ ഇതേ ഇങ്ങോട്ടിരിക്കാം. ഒന്ന് എണീറ്റേ സാറേ.
വേണ്ട. ആരായവൻ?
പുതിയതായിട്ട് വന്നൊരു എഞ്ചിനീയറാ, പാവാ. സ്കൂട്ടർ പഞ്ചറായിട്ടൊന്ന് ഒട്ടിക്കാൻ വേണ്ടി വന്നതാ.
ആ നത്തിനെ കണ്ടോ?
ഇന്ന് ഇങ്ങോട്ടൊന്നും കണ്ടില്ല. ഇന്നലെ രാത്രി ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
വന്നാ ഞാൻ അന്വേഷിച്ചിട്ട് പറഞ്ഞേക്ക്.
ഓ, കുടിക്കാൻ എന്തെങ്കിലും? ഓ എന്റെ പൊന്ന് സാറേ, അങ്ങനെ കണ്ടപ്പോ ഒന്ന് എണീക്കാൻ പാടില്ലായിരുന്നു. ഭാഗ്യം കൊണ്ടൊന്നും മിണ്ടിയില്ല.
ആരാ ഇയാള്?
അറിയില്ലേ കരീം? കരീം ഭായി ബോംബെയിലായിരുന്നു. ബോംബെ കിടുകിട വിറപ്പിച്ചാനാ. നാലഞ്ച് കൊല്ലമായിട്ട് ഇപ്പൊ നാട്ടിൽ തന്നെയാ. നമ്മുടെ ഹൈദരാലി ഒതുക്കിയത് മൂപ്പരാ. ഹൈദരാലി കേട്ടിട്ടില്ലേ?
ഇല്ല.
ഇല്ലേ? ഈ രാജ്യം ഭരിച്ചിരുന്ന ഹൈദരാലിയാ. മലബാറിൽ പോയി വെട്ടും തടയൊക്കെ പഠിച്ചു വന്ന ആളാ. എന്താ കാര്യം, കരീം ഭായിയുടെ ഒറ്റ ഇടിയാ. അപ്പ ഛർദിച്ചു രണ്ടിടം കഴിച്ചോരാ.
എന്നിട്ട് ആള് മരിച്ചോ?
എട്ടാം പൊക്കം.
കേസൊന്നും ഉണ്ടായില്ലേ?
എന്ത് കേസ്? കൊല്ലും കൊലയൊക്കെ മൂപ്പരൊക്കെ ഒരു കുട്ടികളിയാ. പക്ഷെ നമ്മുടെ അടുത്തൊക്കെ വളരെ ഡീസന്റാ. ഈ നത്തായിട്ട് എന്താ ബന്ധമെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ആരായി നത്ത്?
ആ വേരാജാവേ, ഒന്ന് വെച്ചാ രണ്ട്, രണ്ട് വെച്ചാ നാല്, ആർക്കും വെക്കാം, എവിടെ വെക്കാം. ദാ വെച്ചോളി, ക്ലാറിന്റെ കളം കാലിയാണ്. ആ വെക്കി വെച്ചോളി, അമ്പത് വെച്ചാ നൂറ് വെച്ചോളി.
എന്നിട്ട് ക്ലാവറിൽ വെക്കണ്ട, ആറ്റലിൽ വെച്ചോ. ക്ലാവർ ചതിയനാ.
ആ വെച്ചോളി, ആ വേഗം വെച്ചോളി, അതവിടെ
ഞാൻ പറഞ്ഞു കേട്ടോ, മറ്റേ കാശ് ഇഞ്ഞും പോവും.
ഒന്ന് വെച്ചാ രണ്ട്, രണ്ട് വെച്ചാ നാല്, ആ ഒന്ന് വെച്ചാ രണ്ട്.
ഇരിക്കട്ടെ.
ദാ പൊക്കാൻ പോകുന്നു, പൊക്കാൻ പോകുന്നു, പൊക്കാൻ പോകുന്നു, പൊക്കുന്നു, പൊക്കുന്നു.
ആ ഒന്ന് പൊക്കടാ.
One two three. ആ കമ്പനിക്ക്. എന്താ ഇത്?
കള്ളക്കളി കളിച്ച് കാശ് പിടുങ്ങുന്ന പന്നി, എന്റെ മുന്നൂറ് രൂപ നീ പിടുങ്ങി. നിന്റെ കള്ളക്കളി നീ ഞാൻ അവസാനിപ്പിക്കടാ പട്ടി.
നാരായണ നാരായണ ചതിക്കരുത്, പാവാണ്. ആ പോയിക്കോ. ഒന്ന് പറഞ്ഞാ കത്തി, രണ്ടാമത്തേന് കുത്ത്, അതാണ് നത്ത്.
വാ വാ. ഇതിനെ കരിമ്പായി കരിമ്പായി.
അതിന് ഞമ്മക്കെന്താ, അയാൾ അയാളെ പണിയോട്ടെ. എന്താ പേടിയുണ്ടോ?
ഏയ് നമ്മളെന്തിനാ പഠിക്കുന്നത്? പോവാ.
എടാ നത്തേ, ഇവിടെ വാ.
എന്തോ
വേഗം ചെല്ല്, ആ വിളിക്കണേ.
നീ കൂടെ വാ.
ഞാൻ എന്തിനാണ് നിങ്ങളെ മുമ്പിൽ സംസാരിക്കുന്നിടത്ത്? ചെല്ലേന്ന്.
ഇവിടെ വരാനല്ലേ പറഞ്ഞ?
ആ പെണ്ണെവിടാ?
ഏത് പെണ്ണ്?
നീ കെട്ടിയ പെണ്ണ്.
കെട്ടിയ പെണ്ണോ?
കള്ളക്കളി കളിച്ചാ രണ്ടിന്റെ എല്ലിയ ഓടിക്കും. നിങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ കരിമിനറിയാം. എവിടാ അവള്?
എനിക്കറിയില്ല. കിട്ടിയ അന്ന് തന്നെ ഞാൻ പോകുന്നു.
എത്ര കാശ് കിട്ടി?
അയ്യായിരം രൂപ.
രണ്ടായിരം കിടക്ക്. ഞാൻ പറഞ്ഞു വിട്ട തൊഴിൽ ചെയ്തിട്ട് കിട്ടിയതിന്റെ ഒരു പങ്ക് വീട്ടിലെത്തിക്കാൻ പാടില്ല അല്ലടാ?
അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
എന്നാൽ ഇപ്പറഞ്ഞോ, നിന്നെ വിളിക്കാൻ പറഞ്ഞ ഞാനാ. കാശെടുക്ക്.
എന്റെ കയ്യിൽ പത്ത് പൈസ ഇല്ല ഭായി.
വേണ്ട.
പെണ്ണ് കെട്ടിയിട്ട് ഒരു വാക്ക് മുണ്ടിയില്ലല്ലേ പായ. പോയി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടേ. നമ്മളെ ശാന്തമ്മയുടെ കൂടെ താമസിപ്പിച്ചാൽ എന്താ കാശ്?
പോടാ അവിടുന്ന്.
ഞാൻ പോവാണ്, എനിക്ക് ഓട്ടണ്ട്.
നിനക്ക് ഓട്ടം ഉണ്ടാവുമല്ലോ, കാശ് തീർന്നല്ലോ.
എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ നിങ്ങളെ കുറേ ദിവസമായി അന്വേഷിക്കണു. നാരായണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആർക്കും മനസ്സിലാവണില്ല. ഒരു പക്ഷിയുടെ പേരിലാ അറിയപ്പെടുന്നതല്ലേ?
അത് ചില തന്തയില്ലാത്തവന്മാരെ സൂക്കടാ. എന്നെ നേരിട്ട് വന്ന് പറഞ്ഞാൽ ഞാൻ നല്ല പുളിച്ച പറഞ്ഞു കൊടുത്തേനെ. ആ
അയ്യോ, ഞാനങ്ങനെ വിളിക്കൊന്നുമില്ല. നിങ്ങളില്ലായിരുന്നെങ്കിൽ എന്റെ പത്ത് പവൻ പോയേനെ. അന്നെന്റെ കൈ കാശില്ലായിരുന്നു. ദേ,
ഓ, ഇപ്പോഴെങ്കിലും തരാൻ തോന്നിയല്ലോ.
ഇനിയും വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വന്ന് കണ്ടാ മതി. ചെറിയ തുക വല്ലതും വേണമെങ്കിൽ തരാം.
പേരെന്താ?
ആശ. ദേ ആ സ്കൂളിനടുത്താ താമസം.
ആ, വീട് വീട് ഇവിടെ അടുത്തന്നെ.
എവിടെ വീട്? ജോലി?
ജോലി ഇങ്ങനെ സഹായിക്കാം, ആരെ എന്തിനു സഹായിക്കാം.
അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാ വരുമല്ലേ?
പിന്നെ പക്ഷെ കാശ് തരണം.
ആ
പിന്നെ അന്വേഷിക്കുമ്പോ വെറും നാരായണെന്ന് പറഞ്ഞാൽ ചിലപ്പോ പിടികിട്ടിയെന്ന് വരില്ല. നേരത്തെ പറഞ്ഞ പക്ഷിയുടെ പേരൂടെ പറഞ്ഞാൽ മതി. അതെ
ആ.
അല്ല, ഒരു പ്ലേറ്റ് ഇറച്ചും കൂടെ ഇങ്ങനെ എടുത്തേ.
ഇത് എത്രാമത്തേടാ നാരായണ?
തനിക്ക് മുടക്കൊന്നുമില്ലല്ലോ.
എന്നാലും ഒരു മര്യാദ വേണ്ടേ?
ആ,
കഴിക്കട്ടെ പയലിച്ചേട്ടാ, ഒറ്റ തടിയല്ലേ.
എടാ നാരായണ, നിന്നെ അന്വേഷിച്ച ഒരാൾ വന്നിരിക്കണേ.
ആരാണ്?
ആരാണെന്ന്? നീ ആള് കാഞ്ഞ വിത്താണല്ലോടാ. ഞങ്ങളെ ഒന്ന് അറിയിക്കാൻ നീ കാര്യം ഒപ്പിച്ചോളഞ്ഞല്ലേ? ദേ ഇവിടെ ഉണ്ടിട്ടാ.
എന്റെ നാരായണൻ ചേട്ടാ, എന്നെ ഒറ്റയ്ക്കാക്കി പറ്റിച്ചു പോന്നില്ലേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
ആ കരയില്ലെന്നേ, എന്ത് പ്രശ്നമായാലും നമുക്ക് സമാധാനം ഉണ്ടാക്കാലോ. എന്ത് കഷ്ടാടാ നീ കാണിക്കണേ. കെട്ടി പെണ്ണിനെ ആരെങ്കിലും കരയിപ്പിക്കുവോ?
അതിന് ഞാനങ്ങനെ ശരിക്കും കെട്ടിയിട്ടൊന്നുമില്ല.
ആഹാ, അത് കൊള്ളാമല്ലോ. ആരാ പറഞ്ഞ എന്നെ കെട്ടിയിട്ടില്ലെന്ന്? കൃഷ്ണന്റെ മുമ്പിൽ വെച്ച് എന്റെ കഴുത്തിൽ താലി കെട്ടിയതും മാലയിട്ടതും ഒക്കെ അങ്ങ് മറന്നോ?
ഏത് കൃഷ്ണൻ?
ഭഗവാൻ കൃഷ്ണൻ. ദേ, അന്ന് രാത്രി ഞങ്ങൾ ഒരുമിച്ച് ഒരു വീട്ടിൽ കഴിയുകയും ചെയ്തു.
നേരാണോടാ ഇവളീ പറയണത്?
മാലയിട്ട നേരാണ്. ഒരുമിച്ച് കുറച്ചു നേരം ഒരു വീട്ടിലുണ്ടാവുകയും ചെയ്തു. പക്ഷെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഇവരെന്റെ കെട്ടികളൊന്നുമല്ല.
അയ്യോ എന്റെ ഈശ്വരാ, ഞാൻ ചാവേ ഉള്ളൂ. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ ഇപ്പൊ കെട്ടി തൂങ്ങും.
ആ ഇവിടെ പറ്റില്ല, ഇവിടെ പറ്റില്ല. ഇത് എന്റെ കടയാ. ഭാര്യം ഭർത്താവ് ഒന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങിയേ.
എത്ര കാശായി?
പത്തൊമ്പത് രൂപ.
ആ നാരായണേട്ടാ, അവിടെ നിൽക്ക് നാരായണേട്ടാ. ആ ഇത് എങ്ങോട്ടായി പോന്നേ നാരായണേട്ടാ? എങ്ങോട്ടാ നാരായണേട്ടായി പോന്നേ? എന്നെ വീട്ടിലോട്ട് കൊണ്ടുപോകും.
എനിക്ക് വീടില്ലടി.
എന്നാ എന്റെ കൂടെ വാടക വീടാണേലും നമുക്ക് അവിടെ കഴിയാം.
ഞാനെന്തിനാ അങ്ങോട്ട് വരുന്നേ? എന്നെ നാറ്റിക്കാൻ വന്നിട്ടല്ലോ ചവിട്ടി ഒരു മറിച്ചോളം ഞാനാ.
അയ്യോ,
എടാ നാരായണ, അവള് പറയുന്നു.
താൻ പോണു. അവന്റെ അമ്മയുടെ ഒരു മധ്യസ്ഥം. ദേ എന്നോട് കളിച്ചാലുണ്ടല്ലോ കൊന്നേം കടലിൽ തത്തും. ആ എന്നാ ഇനി മേലാൽ ഈ പരിസരത്ത് കണ്ടുപോരുത്. ആ
നൂറ് രൂപയോ? ഇതുകൊണ്ട് ഞാൻ എങ്ങനെ ജീവിക്കുന്നേ?
എടി എടി എടി
നോക്കട്ടെ, ഞാൻ പോട്ടെ. എന്നെ മറക്കരുത്. ഒഴിവ് കിട്ടുമ്പോ അങ്ങോട്ട് വരണം, ഞാൻ കാത്തിരിക്കും. കള്ളൻ മോൻ കണ്ടില്ലേ ഒരു ഗൗരവം. ഒന്ന് ചിരിച്ചേ. പോട്ടെ.
പോടാ പോടാ പോടാ.
ഇരിക്കൂ.
ഞാൻ നിന്നോളാം സാർ.
നിൽക്കാനാണെങ്കിൽ പുറത്തു പോയി നിൽക്കാം. എന്നെ കണ്ട് സംസാരിക്കാനാണ് വന്നെങ്കിൽ ഇവിടെ ഇരിക്കാം. എന്താ കാര്യം?
നമ്മുടെ ബില്ല് മാസം ഒന്നായി ഞാൻ ഇതുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്.
ഈ ആയുസ് മുഴുവൻ നടന്നാലും ഞാൻ ഒപ്പിട്ടിട്ടത് പാസ്സാവാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, കള്ളപ്പണിക്ക് കൂട്ടുനിൽക്കാൻ എന്നെ കിട്ടില്ല.
അയ്യോ, ഞങ്ങൾ കള്ളപ്പണിയൊന്നും ചെയ്യാറില്ല സാർ. വളരെ സത്യസന്ധമായിട്ട് പണി നടത്തുന്ന കമ്പനിയാണ് ഞങ്ങളുടെ.
ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ട് ലക്ഷം വീടുകളുടെ ഈ ജില്ലയിലെ മുഴുവൻ കോൺട്രാക്ട് നിങ്ങൾക്കായിരുന്നില്ലേ?
അതെ,
അതിലിടിഞ്ഞു വീഴാത്ത ഏതെങ്കിലും ഒരു വീട് ബാക്കിയുണ്ടോ?
അത് പ്രതികൂലമായ കാലാവസ്ഥയിലെ കാറ്റിലും മഴയിലും ഞാൻ കാല് പിടിക്കാം സാർ.
അപ്പൊ കാറ്റും മഴയും വെയിലും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് വേണം വീട് വെക്കാൻ, അല്ലേ?
അങ്ങനെയല്ല,
ഈ കോൺട്രാക്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നടക്കണം. അത് മഴയത്ത് മണ്ണാങ്കട്ട പോലെ അലിഞ്ഞു പോരുത്, കാറ്റത്ത് കരിയില പോലെ പറന്നും പോരുത്. മനസ്സിലായോ?
മനസ്സിലായി. ഇനിയുള്ള പണി സാറ് പറയുന്ന പോലെ ചെയ്തോളാം. ഇപ്പൊ പണിതിടത്തോളം പൊളിച്ചു പണിയണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുത്തുപാലെടുക്കും സാർ.
അത് നിങ്ങളുടെ കാര്യം. പക്ഷെ ബില്ല് ഞാൻ ഒപ്പിടണമെങ്കിൽ അതൊക്കെ ചെയ്തേ പറ്റൂ.
ഇത്തിരി മനുഷ്യത്വം കാണിക്കണം സാർ.
മനുഷ്യത്വമാണ് ഞാനിപ്പോ കാണിക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ കള്ളപ്പണിയൊക്കെ അഴിച്ചു പെടുന്നില്ലെങ്കിൽ ഞാനതിൽ ഒബ്ജക്ഷൻ not ചെയ്തു. അതിന്റെ ബുദ്ധിമുട്ട് അറിയാലോ അല്ലേ?
ഓ,
എന്നാ പോണം. ഓടോ.
എന്റെ സ്വഭാവം അവന് ശരിക്കും അറിയാത്തോണ്ടാ ഞാൻ താഴേണ്ട അടുത്ത് ഭൂമിയോളം താഴും. പക്ഷെ എടഞ്ഞാണ്ടല്ലോ കൊല്ലും, ഞാൻ കൊല്ലും.
ഛേ, നിങ്ങൾ വേണ്ടാത്തൊന്നും പറയല്ലേ.
പിന്നെ എന്ത് ചെയ്യണമെന്നാ സാറ് പറയുന്നത്? ഒന്നും രണ്ടും അല്ല, ലക്ഷക്കണക്കിന് രൂപയാണ് ബ്ലോക്കായിട്ട് കിടക്കുന്നത്. അതവന്റെ അപ്പം തരൂ.
ഞാൻ പറയാവുന്നതൊക്കെ പറഞ്ഞു നോക്കി. അയാൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാ. ബില്ല് എന്റെ മേശപ്പുറത്ത് വന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
അവനെ ഒപ്പിട്ടിട്ട് സാറിന്റെ മേശപ്പുറത്ത് ബില്ല് എത്തലുണ്ടാവില്ല.
പിന്നൊരു വഴിയുണ്ട്, അയാളെ ട്രാൻസ്ഫർ ചെയ്യിക്കണം, അല്ലെങ്കിൽ ഒരു ലോങ് ലീവ് പറ്റുമോ?
അതൊന്നും ഉടനെ നടക്കുന്ന കാര്യമല്ല.
നടക്കും, ലീവ് എടുപ്പിക്കാം,
എങ്ങനെ?
വഴിയുണ്ട്.